Hello friends, welcome to Hibs and Haibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നാട്ടിൽ വെച്ചുള്ള വീഡിയോ തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഓർക്കുമായിരിക്കും ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ എന്ന്. ഒരുപാട് പ്ലാനൊക്കെ ചെയ്ത് വന്നിട്ട് കുറച്ചൊക്കെ എനിക്ക് സ്ഥലങ്ങൾ പോയി എത്തിയുള്ളൂ. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇച്ചിരി ലോങ് ആയിട്ടുള്ള വീഡിയോ ഒക്കെയാണ്. ഞാനിത് രണ്ട് പാർട്ടായിട്ട് ഇടാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ദേ ഈ കാണുന്നത് നമ്മുടെ ഏറ്റവും പ്രശസ്തമായ ഒരു പള്ളിയാണ്. തിരുവല്ലയിലുള്ള പരുമല എന്ന സ്ഥലത്തെ ഞങ്ങളുടെ പരുമല പള്ളി എന്ന് ഞങ്ങൾ പറയും. പരുമല തിരുമേനിയുടെ നാമത്തിൽ, അതായത് സെൻറ്റ് ഗ്രിഗോറിയസിൻ്റെ നാമത്തിലുള്ള പള്ളിയാണ്. ഏറ്റവും വിശ്വാസമാണ് ഞങ്ങൾക്ക്. അച്ഛൻ എപ്പോൾ ലീവിന് വന്നാലും ഞങ്ങൾ ഇവിടെ വരും. അതുപോലെ ഞങ്ങളിപ്പോൾ ബാംഗ്ലൂർ ആയ പിന്നെ എപ്പോൾ വന്നിട്ടുണ്ടോ നാട്ടിൽ അന്നേരം എല്ലാം പള്ളിയിൽ പോയിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകാറുള്ളത്. അപ്പോൾ ഇപ്പോൾ തിരിച്ചു പോകാൻ ഇനി 2 ദിവസം 3 ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങൾ വീണ്ടും ചർച്ചിലൊക്കെ വന്നു. ഇനി ഇവിടുന്ന് ഞങ്ങൾ നേരെ നാത്തൂൻ്റെ വീട്ടിലോട്ട് പോകും കേട്ടോ. ഇവിടുന്ന് എളുപ്പമാണ്. അതായത് ഒരു പാലം കടന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്തത് ചെങ്ങന്നൂർ മീൻസ് നമ്മുടെ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അവിടെയാണ് മാന്നാർ എന്ന് പറയുന്ന സ്ഥലത്താണ് നാത്തൂനെ കെട്ടിച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഒരു ചെറിയ ഒക്കെ കുടിച്ചു. ഒരു കോൾഡ് കോഫിയാണ് കുടിച്ചത് കേട്ടോ. അതൊക്കെ കുടിച്ചിട്ട് നേരെ അവിടെ ഏറ്റവും തിരുവല്ലയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു റെസ്റ്റോറൻറ്റ് പ്ലസ് ബർഗേഴ്സാണ് തോംസൺ എന്ന് പറയുന്നത്. അവിടെ കയറി നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നേരെ നാത്തൂൻ്റെ വീട്ടിലേക്ക് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മളിന്ന് ഉച്ചക്കത്തെ ലഞ്ചൊക്കെ. കുഞ്ഞുമണീസ് ഞങ്ങളുടെ കൂടെ ഇല്ല കേട്ടോ. അവർ അച്ഛനും അമ്മയുടെ അടുക്കലാക്കിയിട്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾക്ക് വേറെ കുറച്ച് സ്ഥലത്തൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ചർച്ചിലോട്ടൊക്കെ വന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് കുഞ്ഞുമണീസിനെ രണ്ടുപേരെയും ഞങ്ങൾ കൊണ്ടുവന്നില്ല. അപ്പോൾ അവരെ ഇല്ലാതെ ഞങ്ങൾ പോകുന്ന ഒരു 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 യാത്രയാണ് നാട്ടിൽ വന്നിട്ടിതെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിക്കാണ് നാത്തൂൻ്റെയൊക്കെ കട. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവരുടെ നാത്തൂൻ്റെയൊക്കെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അവർക്ക് ബിസിനസ്സാണ്. അപ്പോൾ അവരുടെ കട ഇവിടെയാണ്, ആ കാണുന്നതാണ് അവരുടെ കട. അപ്പം നമ്മൾ ഇനി നേരെ ഇവിടുന്ന് ഇനി ഒരു 5 മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ കേട്ടോ, അവരുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ദേ ഇതാണ് അവരുടെ വീടെന്ന് പറയുന്നത്. വീടിനോട് ചേർന്ന് ഒരു ചെറിയ കടയും ഗോഡൗണും ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിതേ നേരെ വീട്ടിലേക്ക് ചെന്നു. ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് നാത്തൂൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കോട്ടിൽ നിന്ന് അന്ന് പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് ഞങ്ങൾ വരുമ്പോഴേക്കും ആൾ തിരിച്ചു വന്നു. അവിടെ ചെന്ന് കഴിഞ്ഞുണ്ടല്ലോ നല്ല കൂളിംഗ് ആണ്. അതായത് ഒരുപാട് മരങ്ങൾ ഇപ്പോൾ ഇവിടെ മാവും പുളിയും സപ്പോട്ട, ജാതിക്ക, എനിക്കറിയില്ല, ആ മുറ്റം നിറച്ചും മരങ്ങളാണ്. അപ്പോൾ അവിടോട്ട് ചെല്ലുമ്പോൾ തന്നെ ഒരു നല്ല കൂളിംഗ് ആണ് കേട്ടോ നമുക്ക്. അപ്പം ഞങ്ങളവിടെ ചെന്നപ്പോൾ ഞങ്ങളുടെ ഈസൂട്ടൻ, ഞങ്ങളുടെ തല്ലിപ്പൊളി അവിടെ നിപ്പുണ്ട്. ചേച്ചി മോളുഷു എന്തി എന്നൊക്കെ ഞങ്ങളോട് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ കൊണ്ടുവന്നില്ല എന്ന്. ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേന് അമ്മയെല്ലാം അടുക്കി പറക്കുകയാണ് കേട്ടോ. അവനെല്ലാം വാരി വലിച്ചിട്ടേക്കുവാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. കുറേ നേരം ഒരു 1-2 മണിക്കൂർ അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ തിരിച്ചവിടെ നിന്ന് ഇറങ്ങി. അപ്പം നാത്തൂനൊക്കെ ഒക്കുവാണെങ്കിൽ ഞങ്ങൾ പോകുന്നതിന് മുമ്പ് വരാമെന്നൊക്കെ പറഞ്ഞു. ആളോട് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. പിന്നുള്ള വിശേഷങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല.
ഇത് നെക്സ്റ്റ് ഡേയിലെ വിശേഷമാണ് കേട്ടോ. നെക്സ്റ്റ് ഡേയിലെ വിശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ ഇവിടെ കൊട്ടവഞ്ചി ഉണ്ടെന്ന്, കൊട്ടവഞ്ചിയിലെ വിശേഷങ്ങളൊക്കെ കാണിക്കാമെന്ന്. അപ്പം നമ്മളത് കാണിക്കാൻ വേണ്ടി പോകട്ടോ. ഞങ്ങൾ കൊട്ടവഞ്ചിയിലൊന്നും കയറുന്നില്ല, കാരണം ഒരുപാട് തവണ പോയിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ. ദേ നമ്മുടെ Thannithode കഴിഞ്ഞ് വരുന്ന ഈ മുണ്ടാമൂഴി പാലത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള റോഡിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പം നമ്മൾ കോന്നിന്ന് വരികയാണെങ്കിൽ സ്ട്രെയിറ്റ് റോഡാണ് കയറി പോകേണ്ടത് കേട്ടോ. അവിടെയാണ് നമ്മുടെ കൗണ്ടറൊക്കെ ഉള്ളത്, അതായത് ടിക്കറ്റൊക്കെ എടുക്കുന്ന പോർഷൻ കൊട്ടവഞ്ചിയുടെ അവിടെ ആയിട്ടാണ് ഉള്ളത്. അപ്പം നമ്മളിതേ കുഞ്ഞുമണീസും നമ്മുടെ കൂടെ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലോട്ട് പോകാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ്, അതായത് ഇപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണ്, ഫ്രൈഡേ ഈവനിങ് ആണ് നമ്മൾ ഇറങ്ങി നിൽക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് വീട്ടിലും പോയിട്ട് സൺഡേ ഞങ്ങൾ തിരിച്ച് ബാംഗ്ലൂർക്ക് വരാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് വീട്ടിലൊന്നുകൂടെ പോയി ഒന്ന് ഒരു ദിവസം സ്റ്റേ ചെയ്യാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് കൊട്ടവഞ്ചി പോയില്ലല്ലോ എന്ന് ഓർത്തതും കൊട്ടവഞ്ചിയുടെ അവിടേക്ക് വന്നതും. ഇതാണ് കൊട്ടവഞ്ചിയുടെ എൻട്രൻസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളവിടെ വന്നപ്പോൾ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഒന്നാമത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ നാട്ടിൽ ചെന്ന സമയം എന്ന് പറയുന്നത് നല്ല ചൂടും വെയിലും ഒക്കെ ഉണ്ട്, മഴയൊന്നുമില്ലാതെ വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടുള്ള സമയമാണ്. എങ്കിലും അവിടെ കൊട്ടവഞ്ചിയുടെ സർവീസ് നടത്തുന്നുണ്ട്. കാരണം അവർ വെള്ളം കെട്ടി നിർത്തി അതിൻ്റെ സർവീസ് നടത്തുന്നുണ്ട്. ഇക്കോ ടൂറിസത്തിൻ്റെ പല മാപ്പും കാര്യങ്ങളും അതിൻ്റെ ഡിസ്ക്രിപ്ഷൻസൊക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ നേരെ ബോട്ടിങ്ങിൻ്റെ അവിടേക്കുള്ള ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ വന്നു കേട്ടോ. ഞങ്ങൾ ടിക്കറ്റ് എടുത്തില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ നമ്മൾ കയറുന്നില്ല, കൊട്ടവഞ്ചിയിൽ കയറുന്നില്ല. ഇനിയും നാട്ടിൽ പോകുമ്പോൾ നമ്മൾ കൊട്ടവഞ്ചിയിലൊക്കെ പോകുന്ന ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ പ്രാവശ്യം ചെന്നപ്പോൾ ഞങ്ങൾക്കൊരു സർപ്രൈസിങ് ആയിരുന്നു ദാ ഈ ഒരു ഗാർഡൻ എന്ന് പറയുന്നത് കേട്ടോ. അതായത് ഒരു കാട് മാതിരി തന്നെ അവർ വളർത്തിയെടുത്തിരിക്കുകയാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഞങ്ങൾ നേരത്തെയും വന്നപ്പോൾ ഇങ്ങനൊരു ഇതില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഈ ഇടയ്ക്കാണ് ഇതിങ്ങനെ ആക്കി വന്നിരിക്കുന്നത്. നല്ല തണലായിട്ടൊക്കെ നമ്മുടെ ഈറയൊക്കെ മുളയൊക്കെ വെച്ചിട്ട് അവിടെ നല്ല കൂളിംഗാണ് കേട്ടോ. നമുക്ക് വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. എല്ലായിടത്തും ചെടികളൊക്കെ പിടിപ്പിച്ച് നല്ല ഒരു ഗാർഡൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഗാർഡൻ അല്ല, ഒരു കാട് പോലെ ആക്കി വെച്ചിട്ടുണ്ടത്. കാണാൻ നല്ല ഭംഗിയായിരുന്നു. കുഞ്ഞുമണീസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവർ പൂക്കളൊക്കെ ഇങ്ങനെ കണ്ട് ഞങ്ങളിവിടെ ഈ ഒരു സ്ഥലത്തോട്ട് നമ്മൾ ആദ്യമായിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത്രയും നമ്മൾ കപ്പിൾസായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഇരുന്ന് നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. കപ്പിൾസിന് മാത്രമല്ല, ഫാമിലിയായിട്ട് ഫുള്ളായിട്ട് വന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. കണ്ടില്ലേ, ഈ ഈറയാണ് മൊത്തമായിട്ടുള്ളത്, മുളയാണ് മൊത്തമായിട്ടുള്ളത് കേട്ടോ.
അപ്പം ഞങ്ങൾ അവിടുന്ന് നേരെ ഒരു ഇച്ചിരി ഹൈ ആയിട്ടൊരു പൊസിഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അവിടേക്ക് ചെന്നപ്പോൾ കൊട്ടവഞ്ചി തന്നെ വെച്ചിട്ട് അവിടെ ഒരു ഇരിക്കാനുള്ള ഒരു സ്ഥലമൊക്കെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴെ കുറേ കുഞ്ഞു കുഞ്ഞു കുഴി കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, എടി ഇതാ ഇതിനകത്ത് കുഴിയാനയുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കുഞ്ഞുമണീസ് ഒന്നും കുഴിയാനകളെ ഒന്നും കണ്ടിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ അതിനെ ഒന്ന് എടുത്ത് കാണിക്കാം, അവർ കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അച്ഛൻ അതിങ്ങനെ തോണ്ടി തോണ്ടി നിൽക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് കൊച്ചാൾ അതിനകത്ത് കൈയിടാനൊക്കെ പോയി, ഞാൻ സമ്മതിച്ചില്ല. പിന്നെ കഴുകാനും എടുക്കാനും ഒക്കെ എവിടെയെങ്കിലും വെള്ളം തപ്പിയൊക്കെ പോണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അച്ചാച്ചൻ തന്നെ അത് എടുത്ത് അവരെ കാണിക്കുന്നുണ്ട് കേട്ടോ. അവരെ ആദ്യമായിട്ട് കാണുകയാണ് കുഴിയാന. എനിക്കത് ക്ലിയറായിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടുന്ന് കൊട്ടവഞ്ചിയുടെ അടുക്കലേക്ക് ആ ഒരു റൂട്ട് നമ്മൾ കയറാൻ പോവാണ് കേട്ടോ. ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് ചെറിയൊരു കഫേ മാതിരിയുണ്ട് കേട്ടോ. അതും കുടുംബശ്രീ ചേച്ചിമാരെ തന്നെ നടത്തുന്നതാണ്. അത്യാവശ്യം വെള്ളവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് ഞങ്ങളിവിടെ വന്നിട്ടില്ല, നല്ല ഫുഡുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ വന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ നേരെ ഇറങ്ങുന്നത് നമ്മുടെ കൊട്ടവഞ്ചിയിലേക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. ഈ ഒരു റൂട്ടിലാണ് നമ്മൾ കൊട്ടവഞ്ചിയിലേക്ക് പോകുന്നത്. ആ ഇരിക്കുന്ന കണ്ടില്ലേ, അതൊക്കെയാണ് നമ്മൾ കയറിയിരുന്ന് നമ്മൾ തുഴയുന്ന നമ്മുടെ ആ വഞ്ചി, കൊട്ട പോലിരിക്കുന്ന വഞ്ചി, അതാണ് കൊട്ടവഞ്ചി. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ യൂസ് ചെയ്യാൻ പറ്റാത്തതായതുകൊണ്ട് അവരതെല്ലാം അവിടെ ഇങ്ങനെ ചുമ്മാ നമുക്കെന്താണ് ഒരു ഷോ ആയിട്ട് ആ പോകുന്ന നമ്മുടെ ആ ഒരു പാത്തിലെല്ലാം അതൊരു ഷോ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് അവിടെ കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു. ഞങ്ങൾ നേരത്തെ വന്നപ്പോൾ ആ ഒരു സൈഡിലായിട്ട് കുറേ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അത് കണ്ടില്ല കേട്ടോ. അപ്പോഴാണ് ദാ ഇങ്ങനൊരു സൈൻ ബോർഡ് കണ്ടത്, I love Adavi ecotourism എന്ന് പറഞ്ഞിട്ട്. അതും നേരത്തെ ഇല്ലായിരുന്നു, ഇപ്പോൾ അത് വന്നതാണ്. അപ്പോൾ അതുമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അവിടെ ഒരു ഊഞ്ഞാൽ കണ്ടത്. അപ്പോൾ നേരത്തെ ഇത് ഒന്നല്ലായിരുന്നു കേട്ടോ, 2-3 എണ്ണമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും വരുമ്പോൾ ചിലപ്പോൾ ഇതിലും ഡെവലപ്പ് ആവാൻ സാധ്യതയുണ്ട്. ആദ്യമൊന്നും ഇത്രയൊന്നും ഡെവലപ്പ് അല്ലായിരുന്നു ഫസ്റ്റ് നമ്മളിവിടെ തുടങ്ങിയ സമയത്തൊന്നും. ഇപ്പോൾ ഒരുപാട് ഡെവലപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ അതിൻ്റെ ഇടയ്ക്കിലേക്ക് പോവാണ്. ഉള്ളിലോട്ട് ഇങ്ങനെ പോയി വരും വരും വരുന്തോറും ഒരു കാട് പോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ആ പോകുന്ന പാത്ത്. അധികമൊന്നുമില്ല, ഒരു 2 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ഇവിടുന്ന്. അവിടെ എല്ലാം ഇങ്ങനെ കാട് പോലെ തന്നെ ഇരിക്കുകയാണ്. പോകുന്ന വഴിക്കെല്ലാം നമുക്ക് ഇരിക്കാനായിട്ട് അവർ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇരുന്നിരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് നമുക്ക് പോകാം. കൊട്ടവഞ്ചി കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിക്കും വേണമെങ്കിൽ അവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിതേ നമ്മുടെ കൊട്ടവഞ്ചി സ്റ്റാർട്ടാവുന്ന സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടുന്ന് അവർ ടിക്കറ്റൊക്കെ കളക്ട് ചെയ്തിട്ടാണ് നമുക്ക് ലൈഫ് ജാക്കറ്റൊക്കെ തന്ന് നമ്മളെ ആ ഒരു കൊട്ടവഞ്ചി കയറാനായിട്ട് വിടുന്നത്. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും ബാക്കിയൊക്കെയുള്ള ഇതിൻ്റെ വിശേഷങ്ങൾ, ബാക്കിയുള്ള വിശേഷങ്ങൾ തുടർന്നുള്ള വീഡിയോയിൽ കാണും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. അപ്പോൾ കൊട്ടവഞ്ചി എന്താണെന്നും ബാക്കി വിശേഷങ്ങൾ എന്താണെന്നൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡുമായിട്ട്, അതായത് അടവി ഇക്കോ ടൂറിസത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണും. അതുവരേക്കും ബൈ.
கலகலவென பொழியும் பொழியும் மேகம் எங்கு செல்லதோ?